ആയുധ നിർമ്മാണത്തിലും സൈനിക ശക്തിയിലും വലിയൊരു മുന്നേറ്റമുണ്ടാക്കാൻ ഒരുങ്ങുകയാണ് india. ഇന്ത്യയുടെ ഏറ്റവും പുതിയതായിട്ട് രാജ്യം ഡെവലപ്പ് ചെയ്ത സബ്മറൈൻ ലോഞ്ച്ഡ് ക്രൂയിസ് മിസൈൽ അഥവാ S L C M അതിന്റെ പരീക്ഷണത്തിനായിട്ട് രാജ്യം തയ്യാറെടുക്കുകയാണ്. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചുള്ള മുങ്ങിക്കപ്പലുകളിൽ നിന്ന് തൊടുക്കാൻ ശേഷിയുള്ള ഈ ക്രൂയിസ് മിസൈല് ചൈനയും പാകിസ്ഥാനും അടങ്ങുന്ന ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെ വളരെയധികം ഭയപ്പെടുത്തുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്ന് തന്നെയാകും. ഇത് രണ്ടാമത്തെ തവണയാണ് India സബ്മറൈൻ ലോഞ്ച്ഡ് ക്രൂയിസ് മിസൈലിന്റെ പരീക്ഷണത്തിന് തയ്യാറെടുക്കുന്നത്. D R D O വികസിപ്പിച്ചെടുത്ത ഈ മിസൈല് ഏറ്റവും അത്യാധുനികമായതും അപകടകാരിയാണ് എന്നുമാണ് കരുതപ്പെടുന്നത്. അണ്ടർ വാട്ടർ പ്ലാറ്റ്ഫോമിൽ നിന്ന് അടുത്ത മാസത്തോടു കൂടിയായിരിക്കും ഇതിന്റെ പരീക്ഷണം നടക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അഞ്ഞൂറ് കിലോമീറ്ററിനധികം ദൂരപരിധി ഉള്ളതായിരിക്കും ഈ ക്രൂയിസ് മിസൈല്. ഈ മിസൈലിനെ നമുക്ക് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായിട്ടുള്ള നിർഭയ് ക്രൂയിസ് മിസൈലുമായിട്ട് താരതമ്യപ്പെടുത്താം. നിർഭയ് ക്രൂയിസ് മിസൈലിന്റെ ക്യാപ്പബിലിറ്റീസ് ആണ് ഈ മിസൈലിനുമുള്ളത്. നിലവിൽ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് രാജ്യത്തിന്റെ കിഴക്കൻ തീരത്തുള്ള അന്തർവാഹിനികളിൽ നിന്നായിരിക്കും പരീക്ഷണം നടക്കുക. അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ക്രൂയിസ് മിസൈലിന്റെ രണ്ടാമത്തെ പരീക്ഷണമായിരിക്കും ഇത്. ആദ്യ പരീക്ഷണം നടന്നത് ഫെബ്രുവരിയിലാണ്. ഈ ഒരു പരീക്ഷണം കൂടി പൂർത്തിയാവുന്നതോടുകൂടി ഈ മിസൈല് അധികം വൈകാതെ നമ്മുടെ റോക്കറ്റ് സേനയുടെ ഭാഗമാകുമെന്നാണ് വ്യക്തമാവുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു നിർഭയ് മിസൈലുകളോടാണ് ഇതിനേറെ സാദൃശ്യമുള്ളത് എന്ന്. നിർഭയ് മിസൈലുകളുടെ കാര്യം പറയുമ്പോൾ അതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. അപ്പോൾ മുങ്ങിയ കപ്പലുകളിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള ക്രൂയിസ് മിസൈലുകളും ഭാവിയിൽ അഞ്ഞൂറ് കിലോമീറ്റർ എന്നുള്ളത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിലേക്ക് ഉയർത്താൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാംസ് ആയിരിക്കും ഇതിന്റെ മാസം എന്ന് പറയുന്നത്. ആറ് മീറ്റർ ലെങ്ത്തും ഏതാണ്ട് രണ്ട് പോയിന്റ് ഏഴ് മീറ്റർ വിങ് സ്പാനും ഉണ്ടാകും. ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ ആയിരിക്കും വാർഹെഡ് വെയിറ്റ് എന്ന് പറയുന്നത്. നിർഭയ് എന്ന് പറയുന്നത് ഒരു long range all weather subsonic cruise മിസൈലാണ്. അപ്പോൾ ഇതും തീർച്ചയായിട്ടും എല്ലാ കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ശക്തമായ ഒരു ക്രൂയിസ് മിസൈൽ തന്നെയായിരിക്കും. എല്ലാ മേഖലയിലും, അത് ഇപ്പോൾ നേവിയുടെ കാര്യത്തിലാണെങ്കിലും എയർഫോഴ്സിന്റെ കാര്യത്തിലാണെങ്കിലും കരസേനയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ മേഖലയിലും ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള വെപ്പൺസ് കൊണ്ടുവരിക, സൈനികരെ ആധുനികവൽക്കരിക്കുക, ഏറ്റവും മികച്ച അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സൈന്യമാക്കി ഇന്ത്യൻ സൈന്യത്തെ മാറ്റുക, ഏറ്റവും കരുത്തുറ്റ ആയുധങ്ങൾ ഇന്ത്യയുടെ പക്കലുണ്ടെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങി വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ഒരു ആർക്കും എതിർക്കാൻ കഴിയാത്തൊരു ശക്തിയാക്കി മാറ്റുക എന്നതാണ് modi ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. കാരണം നമ്മളെപ്പോഴും നമ്മുടെ പ്രധാന ശത്രുക്കളായിട്ടുള്ള പാകിസ്ഥാനെയും ചൈനയെയും കൗണ്ടർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ നമ്മുടെ ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ ഒരേ സമയത്ത് india ആക്രമിക്കാൻ വന്നാൽ എങ്ങനെ നമ്മൾ ആ രാജ്യങ്ങളെ നേരിടുമെന്നാണ് india എപ്പോഴും ആലോചിക്കുന്നത്. അതിന് പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആയുധങ്ങളായിരിക്കും india ഡെവലപ്പ് ചെയ്യുന്നത്. ഒരുപക്ഷെ ലോകത്ത് ഒരു രാജ്യത്തിനും ഇത്തരം ഒരു സാഹചര്യത്തെ നേരിടേണ്ടതായിട്ട് നിലവിലില്ല. ഇപ്പോൾ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു പ്രശ്നമെങ്കിൽ ഉണ്ടെങ്കിൽ പോലും അത് വളരെ ഡിസ്റ്റൻസിലുള്ള രണ്ട് രാജ്യങ്ങളാണ്. ചൈനയും അമേരിക്കയാണെങ്കിലും അങ്ങനെയാണ്, അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളല്ല. മറിച്ച് ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ നമ്മുടെ രണ്ട് അയൽ രാജ്യങ്ങൾ, അതും വലിയൊരു അതിർത്തി നമ്മൾ പങ്കിടുന്ന രണ്ട് രാജ്യങ്ങൾ ആണവ ശക്തികളാണ്. അതോടൊപ്പം തന്നെ സൈനികമായി ഒട്ടും മോശമല്ലാത്ത പവറുകളാണ്. അപ്പൊ ഇവരെ രണ്ടുപേരെ നമുക്ക് നേരിടേണ്ടി വരും. കാരണം ഇവർ ഒറ്റക്കെട്ടാണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചൈന india ആക്രമിച്ചാൽ മറുഭാഗത്ത് കൂടി അഡ്വാൻറ്റേജ് എടുക്കാൻ പാകിസ്ഥാനും ശ്രമിക്കും. കാരണം അവിടെ ഒരു ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഇല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു എക്കണോമി, നല്ല രീതിയിലുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എക്കണോമി അവർക്കില്ല, അല്ലെങ്കിൽ ഡെവലപ്മെന്റ്സ് അവിടെ ഇല്ല. അപ്പൊ ആ രാജ്യത്തിനൊന്നും നഷ്ടപ്പെടാനില്ല. ഇന്ത്യക്കാണെങ്കിൽ ഒരുപാട് നേടാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഈ രണ്ട് രാജ്യങ്ങളും ഒന്നിച്ച് നമ്മൾ ആക്രമിക്കാൻ വന്നാൽ, അത് കരയിലാണെങ്കിലും ആകാശത്താണെങ്കിലും കടലിലാണെങ്കിലും അവരെ നേരിടാൻ വേണ്ട ഒരു ആയുധശേഷിയാണ് കൈവരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ india വളരെ ശ്രദ്ധയോടെയാണ് ഇക്കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ മേഖലയിലും india ശക്തമായ രീതിയിലുള്ള ഒരു വളർച്ച കൈവരിക്കാൻ ശ്രമിക്കുകയാണ്, ആയുധ നിർമ്മാണത്തിലും സൈനിക ആധുനികവൽക്കരണത്തിലുമൊക്കെ. അതിൻ്റെ കൂടി ഭാഗമാണ് ഇത്തരത്തിലുള്ള പുതിയ പുതിയ ആയുധങ്ങളെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.